നമസ്കാരം ശ്രീ ചെറിയാൻ ഫിലിപ്പ്. ഈ നവകേരള സർവേയിലൂടെ സർക്കാരിന് വീണ്ടും ഒരു തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. എന്താണ് ഈ നവകേരള സർവേ എന്നുള്ളത് കൊണ്ട് സർക്കാർ ലക്ഷ്യം വെച്ചത്?
ഒന്നാം പിണറായി സർക്കാർ വരുമ്പോൾ തന്നെ നവകേരളം ലക്ഷ്യമാണെന്ന് പറഞ്ഞിരുന്നു. അതിനുമുമ്പ് പിണറായി വിജയൻ്റെ ജാഥയുടെയും മുദ്രാവാക്യം നവകേരള സൃഷ്ടി എന്നുള്ളതായിരുന്നു. ആദ്യത്തെ അഞ്ച് വർഷം അദ്ദേഹത്തോടൊപ്പം സഹകരിച്ച് പ്രവർത്തിച്ച ഒരാളാണ്. നവകേരളം കർമ്മപദ്ധതിയുടെ കോർഡിനേറ്ററായിരുന്നു ഞാൻ. ആദ്യത്തെ അഞ്ച് വർഷം കുറേ നേട്ടങ്ങൾ, ലൈഫ് മിഷനാണെങ്കിലും ആർദ്രം മിഷനാണെങ്കിലും അതുപോലെ വിദ്യാഭ്യാസ യജ്ഞം, റീബിൽഡ് Kerala, ഹരിത Kerala, ശുചിത്വ കേരളം, നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പോയി. അതൊക്കെ കൊണ്ടാണല്ലോ തുടർഭരണം ഉണ്ടായത്, നേട്ടങ്ങൾ ഉണ്ടായി.
അതിൽ നേട്ടം ഉണ്ടായോ? ഉണ്ടായി.
അതിനുശേഷം വന്ന ഗവൺമെൻറ് ശേഷം നവകേരളം കർമ്മ പദ്ധതി തന്നെ കുഴിച്ചുമൂടി.
ഇരുപത്തൊന്നിലെ
എന്താണ് നടക്കുന്നതെന്ന് ആർക്കും അറിയില്ല. മിഷനുകളെല്ലാം അവതാളത്തിലായി. ആ അതിനുശേഷം ഇങ്ങനെ നവകേരളം എന്ന മുദ്രാവാക്യം മാത്രം മുഴങ്ങുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് പിന്നെ നവകേരളം എന്ന് കേട്ടു തുടങ്ങിയത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു പൂർണ്ണ പരാജയം നേടിയപ്പോഴാണ്. പരാജയം നേടി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നവകേരള സർവേ നടത്താൻ പോകുന്നു. ആ സർവേയുടെ ഉദ്ദേശമായിട്ട് പറഞ്ഞ ഒരു ചോദ്യാവലിയൊക്കെ ഉണ്ടാക്കിയിട്ട് പറഞ്ഞത് പ്രധാന കാര്യം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത്, ആ നേട്ടങ്ങൾ എന്തെന്നുള്ളത് ജനങ്ങളോട് ബോധ്യപ്പെടുത്തുന്നതോടൊപ്പം തന്നെ വേണ്ടത് എന്നുള്ളത് ജനങ്ങളിൽ നിന്നും സ്വീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് സർവേ ഉണ്ടായത്. സർവേ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് ഇങ്ങനൊരു സർവേ അടങ്ങാൻ പോകുന്നു, പാർട്ടി ആളുകൾ സഹകരിക്കണം എന്ന് പറഞ്ഞ് അതൊരു പാർട്ടി പരിപാടിയാണെന്ന് വരുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പോയി. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില പ്രസംഗങ്ങളുടെ ശബ്ദരേഖയും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ നവകേരളം എന്ന പേരിൽ ഒരു തുടർഭരണത്തിന് വേണ്ടിയുള്ള ഒരു പ്രചരണ പരിപാടിയാണ് ഉദ്ദേശിച്ചതെന്നുള്ളത് വ്യക്തം. അതിന് തദ്ദേശ സ്ഥാപനങ്ങളുടെയും കുടുംബശ്രീയുടെയും മറ്റുമൊക്കെ സഹായത്തോടെ എൺപത്തി അയ്യായിരം സന്നദ്ധ സേനാംഗങ്ങളെ തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ? പഞ്ചായത്തുകളൊന്നുമല്ല, പഞ്ചായത്തുകളെന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരെ കൊണ്ട് ഉൾപ്പെട്ടിട്ടല്ല പഞ്ചായത്ത്. അവരൊന്നും ആലോചിക്കാതെ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റികൾ പറഞ്ഞ കുറേ ആളുകളെ അവിടെ പ്രതിഷ്ഠിച്ചു, പാർട്ടി ആളുകൾ.
പാർട്ടി ആൾക്കാർ.
അങ്ങനെയാണ് എൺപത്തി അയ്യായിരം പേരുടെ സന്നദ്ധ സേന ഉണ്ടായി. അതോടൊപ്പം തന്നെ പി ആർ ഡി കെട്ടുകണക്കിന് ലഘുലേഖകൾ അടിച്ചിറക്കി, ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ, മഹത്തായ നേട്ടങ്ങൾ എന്ന് പറഞ്ഞു. ആ നേട്ടങ്ങളെല്ലാം വീടുകളിൽ കൊണ്ട് എത്തിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. വീട്ടിൽ ചെന്ന് തുടർഭരണം വരാൻ പോകുന്നു, തുടർഭരണം വരാൻ വന്നു കഴിഞ്ഞാൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങളാണ്, നിങ്ങളുടെ അഭിപ്രായം തേടാൻ വേണ്ടിയാണ് വന്നത് എന്ന് പറയുകയും സമാന്തരമായി ഇത്രയും വലിയ നേട്ടം, ഈ റോഡും പാലമെല്ലാം നമ്മുടേതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ജനകീയ സമ്പർക്ക പരിപാടിയാണ് ആവിഷ്കരിച്ചത്. അത് തുടക്കത്തിൽ തന്നെ എതിർപ്പുണ്ടായപ്പോൾ അത് മുന്നോട്ട് പോകാൻ അല്പപ്രയാസം വന്നു. ഇപ്പോൾ കോടതിയാണെങ്കിൽ ഇത് തട്ടിപ്പാണ്, ദുരുദ്ദേശപരമാണ്, രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടിയാണ്, പാർട്ടി സെക്രട്ടറി ഈ കത്തയച്ചതിന് തുറന്നു വരുമ്പോൾ അതിനകത്ത് പാർട്ടിയുടെ ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞതോടുകൂടി അതിൻ്റെ കഥ തീർന്നു, അത് റദ്ദാക്കി.
ഇത് മാത്രമല്ല ഉള്ളത്. ഇപ്പൊ കേരളത്തിൽ എവിടെ ചെന്നാലും ബോർഡ് കാണാം, ഒന്നായി മുന്നേറാം, ഒന്നായി തുടരാം എന്ന് പറഞ്ഞാൽ മൂന്നാം ഊഴം തുടർഭരണം എന്ന ഒരു പ്രതീതി ജനിപ്പിക്കാൻ വേണ്ടി സർക്കാരിന്റെ മെഷീനറി ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചരണ തന്ത്രമാണ്. അതായത് തുടർഭരണം വരുന്നു എന്ന് പറഞ്ഞ് പിണറായി വിജയന്റെ പടം വെച്ചുള്ള വലിയ ബോർഡുകളാണ് കേരളം മുഴുവൻ. അത് തന്നെയാണ് പി ആർ ഡിയുടെ മുഴുവൻ. അപ്പൊ സർക്കാരിന്റെ പണം ഉപയോഗിച്ച് പ്രചരണ പരിപാടി ഇതിപ്പോ തുടങ്ങിയല്ല.
അപ്പൊ ഇതൊരു പി ആർ വർക്കായിരുന്നു.
തീർച്ചയായും പി ആർ വർക്ക് എന്ന് പറഞ്ഞാൽ ഈ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം പരാജയം ഉണ്ടായപ്പോൾ നവോത്ഥാന സദസ്സ് ഒരു ഒരു ബസ്സിൽ മുഖ്യമന്ത്രി എല്ലാവരുടെ കയറി കയറി സാടി പോയിട്ട് എല്ലാ സ്ഥലങ്ങളിലും ജനങ്ങളുടെ അഭിപ്രായം ചെയ്യും.
നവകേരള നവകേരള സദസ്സ്.
മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നു, മറ്റു പ്രസംഗിക്കുന്നു. ഒരു പ്രസംഗ പര്യടനമായിരുന്നു. ജനങ്ങളുടെ അഭിപ്രായ കോടിയൊന്നും വന്നില്ല. എത്ര കോടികളാണ് മുടക്കിയത്? ലോക കേരള സഭ കേരളത്തിൽ പ്രവാസികളുടെ മുഴുവൻ ക്ഷേമം ഉണ്ടാക്കാൻ വേണ്ടിയാണ്, ഇവിടെ നിക്ഷേപം സമാഹരിക്കാൻ വേണ്ടിയാണ് അഞ്ച് ലോക കേരള സഭ നടത്തി. മാമാങ്കങ്ങളായിരുന്നു, കോടികൾ മുടക്കി. കുറെ പ്രാഞ്ചിയേട്ടന്മാർ വന്ന് സമ്മേളനത്തിൽ പങ്കെടുത്തു. പക്ഷേ ഒരു രൂപയുടെ നിക്ഷേപമെങ്കിലും ഉണ്ടായോ? പ്രവാസി ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കേണ്ട നോർക്ക എന്ന് പറയുന്നത് ഇപ്പൊ കോൾഡ് സ്റ്റോറേജിലാണ്, അത് നടന്നില്ല. ഏറ്റവും ഒടുവിൽ പ്രചാരണത്തിന് വേണ്ടി ധാരാളം ഉപാധികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഉപാധികൾ കൊണ്ട് തെരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്ന ഒരു തെറ്റിദ്ധാരണയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിനുള്ളത്.
പക്ഷേ ഇത് ഈ പി ആർ വർക്ക് അത് എത്രത്തോളം ഫലവത്താകും എന്നുള്ളതാണ്. കാരണം പിണറായി വിജയനെ തന്നെയാണ് താങ്കൾ പറഞ്ഞതുപോലെ മുന്നിൽ നിർത്തിയിരിക്കുന്നത്. നമ്മൾ കേരളത്തിൽ എവിടെയും എന്ന് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ സഞ്ചരിക്കുന്ന പൊതുഗതാഗതത്തിൻ്റെ ഇരുവശങ്ങളിലും മുമ്പിലും പിൻപിലും ഒക്കെ പിണറായി നിറച്ചു നിർത്തിയിരിക്കുകയാണ്.
അല്ല, ഞാൻ പിണറായി വിജയനെ അദ്ദേഹത്തിൻ്റെതായ ഒരു ഇമേജ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ തിരിച്ചു വരില്ലല്ലോ. അതിനുശേഷം അഞ്ചു വർഷം കൊണ്ട് തലകുത്തി വീണു, അതാണ് സത്യം. ഇപ്പോൾ വീണ്ടും ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തന്ത്രം. ഉദാഹരണത്തിന് കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് നടന്ന വിഷൻ മുപ്പത്തി ഒന്ന്, അതായത് രണ്ടായിരത്തി ആറിൽ പുതിയ ഇലക്ഷൻ നടക്കുന്നു.
ആ
ഇലക്ഷൻ കഴിഞ്ഞാൽ ഞങ്ങളാണ് ഭരിക്കാൻ പോകുന്നത്, ഞങ്ങൾ നടപ്പിലാക്കേണ്ട പദ്ധതികൾ എന്താണ്? ഇനി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു എ കെ ജി പഠന കോൺഗ്രസ് നടത്തേണ്ട സമയമായി. എല്ലാ വർഷവും തെരഞ്ഞെടുപ്പിന് മുമ്പ് എ കെ ജി പഠന കോൺഗ്രസ് നടത്തി അതിന്റെ അടിസ്ഥാനത്തിലാണ് മാനിഫെസ്റ്റോ ഉണ്ടാക്കുന്നത്. ഇത്തവണ അതൊന്നും അതൊന്നും നടത്തിയില്ല. സർക്കാർ തന്നെ സർക്കാരിന്റെ പണം ഉപയോഗിച്ച് വിഷൻ തേർട്ടി ഫസ്റ്റ് എന്ന് പറഞ്ഞ ഒരു പ്രചരണം ഉണ്ടാക്കി. അമർത്യ സെന്നും റൊമീള താപ്പറൊക്കെ വരുമെന്നാണ് പറഞ്ഞത്. അവരാരും വന്നില്ല. അവരെല്ലാം മറ്റേ സന്ദേശം അയച്ചു എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇവിടെ കൊണ്ടുവന്ന ഒരു മഹാൻ എന്ന് പറയുന്നത് മണിശങ്കർ അയ്യരാണ്.
അതെ അതെ.
മണിശങ്കറിന്റെ അയ്യറിന്റെ ഒരു ലേറ്റസ്റ്റ് ക്വാളിഫിക്കേഷൻ, അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ചീത്ത വിളിക്കുന്ന ധാരാളം പരാമർശങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഇവരുടെയൊക്കെ ഭർത്താവെന്നോ അല്ലെങ്കിൽ രാഹുലിന്റെ അച്ഛനെന്നോ പറയുന്ന രാഹുൽജി ഗാന്ധി മുഖേനയാണ് വന്നത്. കോൺഗ്രസിൽ നിന്ന് കിട്ടാവുന്ന എല്ലാം കിട്ടി. ആകാശത്ത് നിന്ന് ഇങ്ങനെ നൂലിൽ പൊട്ടിയിറങ്ങി വന്ന ആളാണ്. ജനങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല. മയിലാടും കുന്നിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കി, ഡി എം കെയുടെ സഹായത്തോടെ വന്നു. അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പോൾ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ചീത്ത വിളിക്കുന്നത്.
ആ അങ്ങനെ കോൺഗ്രസിനെ ചീത്ത വിളിക്കുന്ന ഒരാളെ കൊണ്ടുവന്ന് പിണറായി വിജയൻ മഹാനാണ്, അദ്ദേഹം ഏതാ വീണ്ടും വരുന്നു എന്ന പ്രചരണമായിരുന്നു. ഇനി പോട്ടെ, ചെല്ലും ചെലവും സർക്കാർ കൊടുത്താണ് കൊണ്ടുവന്ന ഇദ്ദേഹത്തെ. അദ്ദേഹത്തിന്റെ താമസ സൗകര്യം വിമാനക്കൂലിയൊക്കെ ഉണ്ട്. അദ്ദേഹം പോയിട്ടില്ല, ഇവിടെ തന്നെ കിടപ്പുണ്ട്. അദ്ദേഹം രണ്ടാം ദിവസം പറഞ്ഞു കെ സി വേണുഗോപാൽ റൗഡിയാണ്, രാഹുൽ ഗാന്ധി വകതിരില്ലാത്തവനാണ്, മറ്റേ ശശി തരൂർ കരിയറിസ്റ്റാണ്, കെ സി വേണുഗോപാലാണ് കോൺഗ്രസ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയിട്ട് എത്ര നാളായി? അപ്പോൾ കെ സി വേണുഗോപാലിനെ പോലെയുള്ള കേരളത്തിലെ പ്രതീക്ഷാനിർഭരമായ പ്രവർത്തനം നടത്തുന്ന നേതാക്കന്മാരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു വാടക ഗുണ്ടയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ വാടക കൊണ്ടുവന്നത് അഴിഞ്ഞാടുകയാണ്. നമ്മുടെ നാടോടിക്കാറ്റ് എന്ന സിനിമയിലെ പവനായി, ഒരു ഒരു പവനായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കില്ലറായിട്ട് വരുന്നു. അവസാനം കില്ലർ ഇങ്ങനെ എല്ലാവരെയും കൊല്ലുന്നു. അവസാനം ഈ വാടക ഗുണ്ട തന്നെ തെറിച്ചു പോകുന്നു. പവനായി ശവമായി എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടായി. അങ്ങനെ ഒരു അഭിനവ പവനായിയാണ് പിണറായി കെ സി വേണുഗോപാലിനെയും ഒക്കെ ആക്രമിക്കാൻ വേണ്ടി പിണറായി വിജയനോട് കൊണ്ടിറക്കിയിരിക്കുന്നത്.
അപ്പൊ ഈ വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് എന്ന് പറഞ്ഞ് നടത്തി നടത്തുന്നത് ഈ പറഞ്ഞ് പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്, ഞങ്ങൾ തന്നെയാണ് മൂന്നാമതും.
അല്ല, വിഷൻ മുപ്പത്തൊന്ന് എന്താണ് നടന്നിട്ടുള്ളത് ഞാനത് പരിശോധിച്ചു. പിണറായി സ്തുതിഗീതങ്ങൾ, ഫറൂഖ് അബ്ദുള്ള ഇന്നലെ വന്ന് കെട്ടിപ്പിടിക്കുന്നൊരു പടം, കെട്ടിപ്പിടിച്ചോട്ടെ, നമുക്ക് വിഷമമില്ല. സുഹാസിനി വന്നിട്ട് ദൈവത്തിന്റെ സ്വന്തം നാട് സ്വർഗമായി മാറിയിരിക്കുന്നു. ഇത് കേരളത്തിലെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് സ്വർഗവും നരകവും എന്താണെന്നുള്ളത്. പക്ഷേ സുഹാസിനി പാവം ഒരു നടിയായിരുന്നു, നല്ല നടിയായിരുന്നു, നമുക്ക് ഇഷ്ടമുള്ള നടിയാണ്.
അതെ, പത്മരാജന്റെ കൂടെ എവിടെ സിനിമയിലൂടെയാണ് മലയാളത്തിൽ വരുന്നത്.
അതെ, അതൊന്നു ഇങ്ങനെ കുറെ ആളുകളെ കെട്ടിയിറക്കി പ്രചരണം നടത്തിയാൽ മഹത്വമുണ്ടാകുമോ? ഇതെല്ലാം ഒരു പി ആർ വർക്കിന്റെ ഭാഗമാണെന്ന് താങ്കൾ പറഞ്ഞത് ശരിയല്ലേ? അപ്പോൾ പ്രചരണത്തിന് വേണ്ടി വളരെ ഹീനമായ പ്രചരണ തന്ത്രങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒരാളെ പ്രകീർത്തിച്ചത് കൊണ്ട് ജനം വോട്ട് ചെയ്യണമെന്നില്ലല്ലോ. നേട്ടങ്ങളെന്ന് പറഞ്ഞാൽ വെറും വാചകമടിയല്ലേ? എന്താ നേട്ടം? കേരളത്തിലെ ജനങ്ങൾ വിലക്കയറ്റം, തൊഴിലില്ലായ്മ എല്ലാം പുറത്തുവിട്ട് നിൽക്കുകയാണ്. അതിന് പരിഹാരം കാണും. കേരളം കടക്കണിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ജന കേരളത്തിലെ ജനങ്ങൾ വിമിഷ്ടത്തോടു കൂടി പുറത്തുവിട്ട് നിൽക്കുന്ന ജനങ്ങൾ കടക്കു പുറത്ത് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാതെയാണ് കടക്ക് പുറത്ത് എന്ന ജനങ്ങളുടെ ശാപമേറ്റ്, മുഖ്യമന്ത്രിയുടെ വാക്ക് തന്നെയാണെങ്കിലും അത് ജനങ്ങൾ തിരിച്ചു പറയുന്ന ഒരു കാലഘട്ടത്തിൽ ഇവിടെ എന്തോ വലിയ ഒരു മഹത്തരമായ നേട്ടം ഉണ്ടാക്കി നേട്ടങ്ങളുണ്ടാക്കിയ ഒരാളാണെന്ന് പർവ്വതീകരിച്ചാൽ വോട്ട് കിട്ടുമോ? അപ്പോൾ വോട്ട് കിട്ടാൻ വേണ്ടി സർക്കാരിന്റെ, ഒന്നാമത് സർക്കാരിന്റെ ഖജനാവ് കാലിയാണ്, വിത്തെടുത്ത് കൂത്തുകയാണ്. അടുത്ത ഈ സർക്കാർ ജീവനക്കാരുടെ ശാപം കൊടുത്തില്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ തന്നെ ബുദ്ധിമുട്ടുകയാണ്, ഓവർ ഡ്രാഫ്റ്റാണ്. അങ്ങനെയുള്ള കിഫ്ബി ആണെങ്കിൽ കോടിക്കണക്കിന് രൂപ വാങ്ങിച്ച് കേരളത്തെ മുടിച്ചിരിക്കുന്നു. ഇതെല്ലാം ഉള്ള ഒരു സർക്കാർ ഇവിടെ എന്തോ വലിയ നേട്ടം ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പ്രതീതി ഉണ്ടാക്കിയാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അപ്പോൾ പി ആർ വർക്കിനൊരു മര്യാദ വേണ്ടേ? പി ആർ വർക്ക് ആവാം, പക്ഷേ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റ് പണ്ടൊക്കെ ലഘുലേഖ നടത്തിയിരുന്നു. പക്ഷെ അതല്ല, പബ്ലിക് റിലേഷൻസ് ഇപ്പോഴത്തെ ഭാ ഇന്നലെ വരെ ഉണ്ടായ നേട്ടങ്ങളല്ല വിവരിക്കുന്നത്, ഇനിയും ഉണ്ടാകാൻ പോകുന്നു. അതാണ് മുദ്രാവാക്യം. ഒന്നായി നമുക്ക് തുടരാം, അതായത് പിണറായി വിജയൻ തുടരുന്നു എന്ന പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി സർക്കാർ ഖജനാവിലെ നീതിദായകന്റെ പണം കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സർക്കാരിന്റെ ജനങ്ങൾ തൊഴിച്ചു പുറത്താക്കുന്ന ദിനമാണ് ഉണ്ടാകാൻ പോകുന്നത്.
അത് ഈ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ അവരുടെ ഫ്ലെക്സിൽ വെച്ചിരുന്നത് വി എസ് അച്യുതാനന്ദന്റെ പടം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ പിണറായി വിജയന്റെ പടം വയ്ക്കും.
ഇപ്പൊ സർക്കാരിന്റെ പ്രച ഇപ്പൊ ഇപ്പൊ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ല. കേരളത്തിൽ മുഴുവൻ സർക്കാരിന്റെ പ്രചരണങ്ങളെല്ലാം പിണറായി വിജയന്റെ പടമുണ്ടല്ലോ. പാർട്ടി പറയുന്നത് ഞങ്ങൾ ഒരിക്കലും മുൻകൂട്ടി തീരുമാനിക്കില്ല, പണ്ടങ്ങനെയായിരുന്നു.
അതെ,
പക്ഷേ അദ്ദേഹം തന്നെയാണ് നയിക്കുന്നതെന്ന് അഖിലേന്ത്യാ general secretary M A Baby തന്നെ പറഞ്ഞു. അതായത് പിണറായി വിജയനാണ് നയിക്കുന്നതെന്ന് അഖിലേന്ത്യാ general secretary M A Baby പറഞ്ഞാൽ പിന്നെ അദ്ദേഹം തന്നെ നയിക്കുന്നല്ലേ എൻ്റെ അർത്ഥം.
മുഖ്യമന്ത്രി അദ്ദേഹം തന്നെ എന്നുള്ളത്.
അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നല്ല, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അദ്ദേഹം ആവുമെന്നാണ് പറഞ്ഞത്.
അതെ, മുഖ്യമന്ത്രി ആകുമോ എന്നുള്ളത് ജനമാണ് തീർച്ചപ്പെടുത്തുന്നത്.
തീരുമാനിക്കേണ്ടത്.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.